ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷം പാരമ്പര്യങ്ങളെക്കുറിച്ചുള്ള ഒരു തർക്കത്തെക്കുറിച്ചാണ് പറഞ്ഞു വെക്കുക. എന്നാൽ ഈശോ ഇവിടെ പറയുകയാണ്, പാരമ്പര്യത്തെക്കാൾ ദൈവപ്രമാണങ്ങൾക്ക് പ്രാധാന്യം നൽകുവാനായിട്ട്, ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനായിട്ടുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് മുമ്പിൽ പറഞ്ഞു വെക്കുക. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഔസേപ്പിതാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് കാണുകയായിരുന്നു. ഔസേപ്പിതാവ് ജീവിച്ച ആ മാർഗത്തിലൂടെയൊക്കെ നമ്മൾ പറഞ്ഞു കേട്ട് നമ്മുടെ ജീവിതത്തിൽ നല്ല തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇവിടെ ആയിരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം പതിനഞ്ചാം അധ്യായം, മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നാലാം വാക്യം ഇപ്രകാരമാണ് പറയുക: പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനത്തോടു കൂടിയ ഒരേ ഒരു കൽപ്പന എന്ന് പറയുന്നത് ഈ ഒരു കൽപ്പനയാണ്. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലേക്ക് നമ്മൾ പോകുകയാണെങ്കിൽ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ദൈവം കൽപ്പനകൾ നൽകുകയാണ്. ആ കൽപ്പനകളിൽ പ്രകാരമാണ് പറഞ്ഞു വെക്കുക: നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്കൊന്ന് ചിന്തിക്കാം. ദൈവം നൽകിയിരിക്കുന്ന ഈ കൽപ്പനയോട് എത്രത്തോളം വിശ്വസ്തത പുലർത്തുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ മാതാപിതാക്കളെ ബഹുമാനിക്കുവാനായിട്ട്, എൻ്റെ മക്കളെ നല്ല രീതിയിൽ നടത്തുവാനായിട്ട് എനിക്ക് എത്രത്തോളം സാധിക്കുന്നുണ്ട് എന്ന് ഇന്നത്തെ ഈ ഒരു സുവിശേഷം നമ്മോട് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കളെ എത്രത്തോളം നാം സ്നേഹിക്കുന്നുണ്ട്, അവരെത്രത്തോളം നാം ബഹുമാനിക്കുന്നുണ്ട്. ഇന്ന് പല കുടുംബങ്ങളിലും കുടുംബങ്ങളിലെ മാതാപിതാക്കളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ഭയാനകമാണ്. കാരണം മക്കളെ ഭയന്നാണ് പലരും പല മാതാപിതാക്കളും ഇന്ന് കുടുംബങ്ങളിൽ ജീവിക്കുന്നത്. മക്കളുടെ തെറ്റിനും ശരിക്കുമെല്ലാം കൂട്ടുനിന്നുകൊണ്ട് ഇന്ന് മക്കളോട് തെറ്റ് എന്താണെന്ന്, മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അതിനോട് നോ പറയുവാനായിട്ട് ഇന്ന് പല മാതാപിതാക്കൾക്കും സാധിക്കുന്നില്ല എന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തൽ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. നല്ല കുടുംബത്തിൽ വളരുവാനായിട്ട്, മക്കളെ നന്മയും തിന്മയും എന്താണെന്ന് തിരിച്ചറിയുവാനായിട്ട്, നല്ല വഴിക്ക് നയിക്കുവാനായിട്ട് മാതാപിതാക്കളായ നമുക്കെല്ലാവർക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. പലപ്പോഴും ചില കൂട്ടുകാർ അല്ലെങ്കിൽ ചില വ്യക്തികൾ നമ്മളോട് പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, മാതാപിതാക്കൾ നല്ലൊരു കൂട്ടുകാരനെ പോലെയാണ്, കൂട്ടുകാരിയെ പോലെയാണ്.
ഇതൊക്കെ നല്ലതിന് തന്നെയാണ്. നല്ലൊരു കൂട്ടുകാരനായിട്ട് കൂട്ടുകാരിയായിട്ട് മാറുമ്പോഴും തെറ്റിനോട് നോ എന്ന് പറയുവാനായിട്ടുള്ള ഒരു ശീലം നമ്മൾ പഠിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. തെറ്റിനെ തെറ്റെന്നും ശരിയെ ശരിയെന്നും പറഞ്ഞു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ വരുമ്പോൾ, പലപ്പോഴും മറ്റു പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിനെ തിരുത്തുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോവുകയാണ്. കുടുംബത്തിൻ്റെ ആ പവിത്രതയിലേക്ക് മക്കളെ വളർത്തുവാനായിട്ട് ഇന്ന് പലർക്കും പല കുട്ടികൾക്കും അല്ലെങ്കിൽ യുവജനങ്ങൾക്കും ഈ പണം എങ്ങനെ ഉണ്ടാക്കണം അല്ലെങ്കിൽ സമ്പത്ത് എങ്ങനെ നേടണമെന്ന് അറിയില്ല. അത് ചെലവഴിക്കുന്നതിൻ്റെ സന്തോഷം മാത്രമാണ് എന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിൻ്റെ വേദനകളും വിഷമങ്ങളും എന്താണെന്ന് പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഓരോ മാതാപിതാക്കൾക്കും കടമയുണ്ട്, വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ പണ്ട് പാടി പ്രാർത്ഥിച്ചിരുന്ന ഒരു കാര്യമാണ്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. നമ്മുടെ ജീവിതത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഇമ്പമുള്ളതായി തീരുവാനായിട്ട് കുടുംബത്തിൻ്റെ സന്തോഷവും ദുഃഖവും ഒരുമിച്ച് സന്തോഷത്തോടു കൂടെ ഏറ്റെടുക്കുന്ന ഒരു സ്ഥലമാണ്. കുടുംബത്തിനൊരു പ്രത്യേകതയുണ്ട്. യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഒരുമിച്ച് അതിനെ ഏറ്റെടുക്കും, ഒരുമിച്ച് അതിന് പരിഹാരം കാണും. ഒരാളുടെ സന്തോഷം ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ സന്തോഷമായിട്ട് മാറുന്ന, ഒരാളുടെ ദുഃഖം ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ദുഃഖമായിട്ട് മാറുന്ന വലിയൊരു പവിത്രതയുടെ അല്ലെങ്കിൽ ഒരു ഇടമാണ് കുടുംബം എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ കുടുംബങ്ങളെ നമുക്കൊന്ന് ചിന്തിക്കാം. ഈ കുടുംബത്തിൽ പരസ്പര ധാരണയും പരസ്പര സ്നേഹവും ഉണ്ടായാൽ മാത്രമാണ് ഈ മുമ്പ് പറഞ്ഞതുപോലെ ഒരുമിച്ച് സന്തോഷിക്കുവാനും ഒരുമിച്ച് ദുഃഖിക്കുവാനും എനിക്ക് സാധിക്കുകയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ പരസ്പരം മനസ്സിലാക്കുവാനായിട്ട് പരസ്പരം അംഗീകരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ കുടുംബവും തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുകയാണെന്നുള്ള പേടിപ്പിക്കുന്ന സത്യം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് കാണിച്ചു തരുന്ന ഒരു കുടുംബമുണ്ട്, തിരുകുടുംബം. നമ്മുടെ കുടുംബങ്ങൾ എപ്രകാരമാണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്, ഒരു ക്രൈസ്തവ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് തിരുകുടുംബമായിട്ട് മാറുവാനാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ, പരിശുദ്ധ അമ്മയെ പോലെ, ഈശോയെ പോലെ ഒരു നല്ലൊരു കുടുംബം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ പരിശ്രമിക്കാം. എറിക് ഇബ്സന്റെ ഒരു പ്രശസ്തമായ ഒരു കഥയുണ്ട്, പാവ വീട് എന്നാണ്, എ ഡോൾസ് ഹൗസ്. അതിൽ കഥാനായിക പ്രകാരമാണ്, നോറ എന്ന വ്യക്തിയാണ് തൻ്റെ വീട് വിട്ട് ഉപേക്ഷിച്ച് പോകുവാനായിട്ട് തീരുമാനിക്കുകയാണ്. തൻ്റെ ഭർത്താവിനോടും മക്കളോടും ഒരു മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത് തൻ്റെ വീട് വിട്ടു പോകുവാനുള്ള കാരണമായിട്ട് പറയുന്നത്. ഒന്ന്, വീട്ടിൽ നമ്മൾ ഗൗരവമായിട്ടുള്ള ചർച്ചകളൊന്നും നടക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരമില്ല. രണ്ടാമതായിട്ട്, ഈ സംസാരമില്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും അപരിചിതരായിട്ട് അന്യരായിട്ട് നമ്മൾ കുടുംബങ്ങളിൽ മാറുകയാണ്.
മൂന്നാമതായിട്ട് ഭർത്താവിനോട് പറയുന്ന ഒരു പരാതിയാണ്, ഈ വീട്ടിൽ ആവശ്യങ്ങൾ എന്നെയല്ല ആവശ്യം, മറിച്ച് ഈ വീട്ടിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തുള്ളുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവയാണ് നിങ്ങൾക്ക് ആവശ്യം. ഇത് പറഞ്ഞുകൊണ്ട് ആ നോറ എന്ന വ്യക്തി വാതിലടച്ചുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. ഈ കഥ നമുക്ക് മുമ്പിൽ പറഞ്ഞു വെക്കുന്ന വലിയൊരു സത്യമുണ്ട്. നമ്മുടെ കുടുംബങ്ങളെ ഒന്ന് വിചിന്തനം ചെയ്യുവാനായിട്ട്, യഥാർത്ഥത്തിൽ എൻ്റെ കുടുംബം ഇപ്രകാരം ആയി മാറുന്നുണ്ടെങ്കിൽ ഇന്ന് തിരിച്ചു വരുവാനുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ കുടുംബത്തിൻ്റെ കുടുംബത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ തകർച്ച എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എ ഡോൾസ് ഹൗസ് എന്നുള്ള ഈ കഥ പറയുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർ മറ്റുള്ളവരോടുള്ള സംസാരം നിലച്ചു പോയിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർ, എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മക്കൾ ഇന്ന് അപരിചിതരായിട്ട് മാറുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഒരു തകർച്ച എന്ന് പറയുന്നത്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്കൊന്ന് ചിന്തിക്കാം. പലപ്പോഴും മക്കൾ സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മാതാപിതാക്കൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നേരെ ചെന്ന് നമ്മുടെ മൊബൈലുണ്ട്, മൊബൈലുമായിട്ടുള്ള അതിൽ വരുന്ന മെസ്സേജുകളുമായിട്ട് അങ്ങനെ നമ്മുടെ ജീവിതം വിട്ടുപോവുകയാണ്. പണ്ട് ഞാൻ പല പ്രസംഗങ്ങളിലും പറയാറുള്ളൊരു കാര്യമാണ്, വലിയൊരു അനുഗ്രഹമുണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഒരു അരമണിക്കൂർ സമയം കരണ്ട് പോകും, അതായത് ഇരുട്ടൊക്കെയായി. അന്ന് ഫോണും വലിയ കാര്യമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുന്ന ഒരു സമയമുണ്ട്. പുറത്ത് വന്നിരുന്ന് കുറേ വിശേഷങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരു സമയം. പലപ്പോഴും ഇന്നത്തെ കുടുംബങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പരസ്പരം സംസാരിക്കുവാനായിട്ട്, മക്കളോടും ഭാര്യയോടും ആത്മാർത്ഥമായിട്ട് സ്നേഹത്തോടു കൂടെ ഒന്ന് സംസാരിക്കുവാനായിട്ട്, അവരെ അടിച്ചു അടുത്ത് വിളിച്ചിരുത്തി ഒന്ന് സംസാരിക്കുവാനായിട്ട് നമ്മൾ മറന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലും ദൈവത്തിൻ്റെ സാന്നിധ്യം കുറഞ്ഞു പോകുന്നുണ്ട് എന്ന് ഒന്ന് മനസ്സിലാക്കുക. പരസ്പരം മനസ്സിലാക്കുവാനായിട്ട്, പരസ്പരം അംഗീകരിക്കുവാനായിട്ട് ഉള്ള ഏറ്റവും വലിയ അവസരമെന്ന് പറയുന്നത് പരസ്പരം തുറന്നു പറയലുകളാണ്. നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുവാനായിട്ട്, മറ്റുള്ളവരെ തിരുത്തുവാനായിട്ട്, ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനായിട്ട്, നമ്മുടെ വിഷമങ്ങൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ പരസ്പരം സംസാരിക്കുവാനായിട്ട് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് നമ്മുടെ ഇടവക, നമ്മുടെ കുടുംബങ്ങളാണ്. കുടുംബത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. ഈശോ നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്ന ഒരു കുടുംബമുണ്ട്, നസ്രത്തിലെ തിരുകുടുംബം. ഈ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലുമൊക്കെയായിട്ട് കാണുമ്പോൾ രഞ്ജു ബ്രദർ ഇന്ന് ഔസേപ്പിതാവിനെ കുറിച്ചൊക്കെ പറഞ്ഞു. കൂടെ നടക്കുന്ന ഒരു കുടുംബമാണ് ഔസേപ്പിതാവിൻ്റെ ഈ തിരുകുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ തിരുകുടുംബം എപ്പോഴും ഒരുമിച്ചായിരുന്നു എന്നുള്ളത് നമുക്കൊന്ന് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ബത്ലഹേമിലേക്കുള്ള യാത്ര പോകുമ്പോൾ ഗർഭിണിയായ പരിശുദ്ധ അമ്മയെയും കൊണ്ടാണ് യൗസേപ്പിതാവ് യാത്ര തിരിക്കുന്നത്. ഈജിപ്തിലേക്ക് പോകുമ്പോഴും അമ്മയെയും കുഞ്ഞി കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് യൗസേപ്പിതാവ് പോകുന്നത്. തിരിച്ച് ഈജിപ്തിൽ നിന്ന് നസ്രത്തിൽ വന്ന് താമസിക്കുമ്പോഴും ജെറുസലേമിലെ തിരുനാളിനായിട്ട് കടന്നു പോകുമ്പോഴുമൊക്കെ ഈ ഒരു കൂട്ടായ യാത്ര, ഒരുമിച്ചുള്ള യാത്ര ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഒരുമിച്ച് യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പലപ്പോഴും ഇന്ന് ഇന്നത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് സൗകര്യങ്ങൾ കൂടി, താല്പര്യങ്ങൾ വ്യത്യാസമായി, വാഹന സൗകര്യങ്ങൾ കൂടി. അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇഷ്ടമുള്ള സമയത്ത് ഞാൻ പോകുന്ന ഒരു ചിന്ത, ആ ഒരു ചിന്തയിൽ നിന്ന് ഒരുമിച്ചുള്ള യാത്രയാകുന്ന ആ ഒരു സുഹൃതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട്, പരസ്പരം ചേർന്ന് നിൽക്കുവാനായിട്ട്, ഒരുമിച്ചുള്ള പ്രാർത്ഥിക്കുവാനായിട്ടുള്ള സമയം കണ്ടെത്തുവാനായിട്ട്, ഒരുമിച്ച് ഭക്ഷിക്കുവാനായിട്ട്, ഒരുമിച്ച് ഉല്ലാസവേളകൾ പങ്കിടുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ തിരുക്കുടുംബം നമ്മുടെ കുടുംബത്തിലും ആയിത്തീരുകയുള്ളൂ. തിരുകുടുംബം പോലെ നമ്മുടെ ജീവിതത്തെ മാറ്റുവാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. തിരുകുടുംബത്തിൻ്റെ ചില പ്രത്യേകതകൾ ബ്രദർ പറഞ്ഞു വെച്ചു. അതുപോലെ തന്നെ തിരുകുടുംബത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് പറയാവുന്നത് അത് സമ്പൂർണമായ സമർപ്പണത്തിൻ്റെ ഒരിടമായിരുന്നു. കുടുംബത്തിൽ പല പ്രശ്നങ്ങളുമുണ്ടായിരുന്നു. നസ്രത്തിലെ കുടുംബത്തിലും ഉണ്ടായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ. മറിയത്തെ ഉപേക്ഷിക്കുവാൻ തക്കവിധം യൗസേപ്പിൻ്റെ ജീവിതത്തിൽ തെറ്റിദ്ധാരണകൾ കടന്നു വന്നപ്പോഴും ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് ആ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികൾക്കനുസരിച്ച് തൻ്റെ ജീവിതത്തെ നയിക്കുവാനായിട്ട്, ദൈവം എൻ്റെ ജീവിതത്തിൽ എന്താണ് പറയുന്നതെന്ന് കേൾക്കുവാനായിട്ട് വിശുദ്ധ യൗസേപ്പിതാവ് പരിശ്രമിച്ചു. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലും കന്യകയായിരിക്കുന്ന സമയത്ത് കല്യാണത്തിന് മുമ്പ് ഗർഭിണിയാണ് എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഗർഭിണിയായി തീരുമ്പോൾ യേശുവിനെ തൻ്റെ ഉദരത്തിൽ സ്വീകരിക്കുവാനായിട്ടുള്ള ഒരു അവസരം വരുമ്പോൾ മറ്റുള്ള പല കാര്യങ്ങളുമല്ല അസ്വസ്ഥതപ്പെടുത്തിയത്. ദൈവത്തിൻ്റെ വാക്കെന്താണോ അതിനോട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ മറ്റുള്ള പല കാര്യങ്ങളിലും ഓടി നടന്ന് പ്രശ്ന പരിഹാരത്തിനല്ല ഓടി നടക്കേണ്ടത്, മറിച്ച് ദൈവത്തിൻ്റെ അരികിൽ ചെന്നിരിക്കുവാനായിട്ട്, ദൈവം എൻ്റെ ജീവിതത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കുവാനായിട്ട്, അതനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ തിരുകുടുംബം എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകുക.
ജെറമിയായുടെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിന്റെ നാശത്തിനുള്ളതല്ല, പിന്നെയോ നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട്, അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നസ്രത്തിലെ തിരുകുടുംബം അതൊരു തിരുകുടുംബമാകുന്നുണ്ടെങ്കിൽ അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, യേശു ആ കുടുംബത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ യേശു ഉണ്ടോ? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ യേശു ഉണ്ടെങ്കിൽ അവിടെ ഒരു തിരുകുടുംബമുണ്ട്, പരസ്പര ധാരണയുണ്ട്, പരസ്പര ഐക്യമുണ്ട്, പരസ്പര സ്നേഹമുണ്ട്. ആത്മാർത്ഥമായിട്ട് നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ ഒന്ന് പരിശോധിക്കാം. ദൈവത്തിലേക്ക് അടുക്കുവാനായിട്ട്, ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വീടിൻ്റെ വലിപ്പമല്ല, അതിലുള്ള വ്യക്തികളുടെ ആത്മാർത്ഥമായ സ്നേഹമാണ്, ആഴത്തിലുള്ള സ്നേഹമാണ് യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തെ സൃഷ്ടിക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ പരസ്പരം അംഗീകരിക്കുവാനായിട്ട്, പരസ്പരം സമ്പൂർണ്ണമായിട്ട് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുവാനായിട്ട്, പരസ്പരം പദ്ധതികൾ വിഭാവനം ചെയ്യുവാനായിട്ട്, ഒരേ ലക്ഷ്യത്തോടു കൂടെ നീങ്ങുവാനായിട്ട്, ദൈവത്തെ നമ്മുടെ കുടുംബത്തിലെ അംഗമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ഒരു നല്ലൊരു കുടുംബം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട്, കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ദൈവം വസിക്കുന്ന ഇടം. ഈ ദൈവം വസിക്കുന്ന ഇടത്തെയാണ് പറുദീസ എന്ന് പറയുക. നമ്മുടെ കുടുംബങ്ങളെ ഒരു പറുദീസയാക്കി മാറ്റുവാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. ആഴത്തിൽ മറ്റുള്ളവരെ അംഗീകരിക്കുവാനും സ്നേഹിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.